സുബഹി നിസ്കാരം കഴിഞ്ഞ് എന്തൊക്കെയോ കിനാവ് കണ്ട് കിടക്കയിൽ കിടക്കുന്ന അൻവറിനെ നോക്കി വിളിച്ചിട്ട് സാഹിറ ചോദിച്ചു, ഇക്ക, ഇക്കന്ന് സ്കൂളിൽ പോണില്ലേ? ഇന്ന് തന്നെ ആരെങ്കിലും സ്കൂളിൽ പോവോ? കുറച്ച് ദിവസം നിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കട്ടെ. ആഹാ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. വേഗം ഒരുങ്ങാൻ നോക്ക്. മടിച്ചിട്ടാണെങ്കിലും അൻവർ സ്കൂളിൽ പോകാനൊരുങ്ങി. കുളിച്ച് ഭക്ഷണം കഴിക്കാനെത്തി. ഇന്നത്തെ ഭക്ഷണം സാഹിറാന്റെ വകയാണ്. വളരെ സ്വാദിഷ്ടം. അങ്ങനെ അൻവറിന് സ്കൂളിലേക്കുള്ള ചോറും പൊതിഞ്ഞ് അവൾ അവന്റെ അടുത്തെത്തിയപ്പോൾ വെറും പാൻസ് മാത്രം ധരിച്ച് മുറിയിൽ മടിച്ചു നിൽക്കുകയാണ് അൻവർ. ഇന്ന് പോണോ സാഹിറ? നാളെ മുതൽ പോയാൽ പോരെ? ഈ ഇക്കാനെ ഞാനുണ്ടല്ലോ. എവിടെ ഷർട്ട്? ഇങ്ങത്താ, ഞാൻ ഇട്ടു തരാം. അങ്ങനെ അവൾ കൊച്ചുകുട്ടിയെ സ്കൂളിൽ വിടും പോലെ ഷർട്ടിട്ട് കൊടുത്ത് അതിലെ ഓരോ ബട്ടൺസും അവൾ തന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ട് കവിളിൽ ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, ഇക്ക പോയി വാ, കുറച്ച് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, എന്തിനാ വെറുതെ ലീവ് എടുക്കണേ? എന്നാ ശരി, നീ ഏതായാലും പറഞ്ഞതല്ലേ, എന്നാ ഞാൻ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അങ്ങനെ അവനെ യാത്രയാക്കി അവൾ അടുക്കളയിലേക്ക് പോയി. നേരം കുറച്ച് കഴിഞ്ഞതിന് ശേഷം പുറത്തുനിന്നൊരു വിളി, അയ്മതേ മോനെ, അയ്മതേ. ശബ്ദം കേട്ടപ്പോയേ മാഷിന് ആളെ മനസ്സിലായി. അമ്മായി. മാഷ് കൈ തലയിൽ വെച്ച് പറഞ്ഞു, പടച്ചോനെ, ആകെ ഇടങ്ങാറായല്ലോ. അമ്മായിയോട് കല്യാണവും പറഞ്ഞിട്ടില്ല. അമ്മായിയുടെ വരവ് കണ്ട് റസിയ ടീച്ചർ അടുത്തേക്ക് ചെന്നു. അസ്സലാമു അലൈക്കും അമ്മായി, കയറിയിരിക്കി. അതൊക്കെ പോട്ടെ, എന്റെ കുട്ടികളുടെ കല്യാണമായിട്ട് ഒരു ബാക്ക് പോലും നിങ്ങളാരും എന്നോട് മിണ്ടിയില്ലല്ലോ. അമ്മായി പരാതി പറയാൻ വന്നതാകുമെന്ന് മാഷിന് മനസ്സിലായി. ഒന്നും മനസ്സിലാകാതെ സാഹിറ അതെല്ലാം കണ്ടു നിന്നു. കല്യാണം പെട്ടെന്ന് ശരിയായപ്പോൾ ആ തിരക്കിനിടയിൽ പറയാൻ വിട്ടതാ അമ്മായി. പറയാൻ വിടേ, നിനക്ക് ഞാനല്ലാതെ വേറെ ആരടാ കുടുംബക്കാരായുള്ളത്? പിന്നെ എങ്ങനെ ജി എന്നെ മറക്കണത്? പ്രശ്നം ഒത്തുതീർപ്പാകുന്ന കോലമൊന്നും കാണുന്നില്ല. ടീച്ചർ എത്രയും പെട്ടെന്ന് വിഷയം മാറ്റി. സാരില്ല അമ്മായി, അമ്മായിക്ക് വേണച്ച ഒരു ബിരിയാണി ഞാൻ ഉണ്ടാക്കിത്തരാം. അമ്മായി ഇതാ നോക്കേ, ഇതാ നമ്മുടെ അൻവറിന്റെ പെണ്ണ്. ടീച്ചറ് സാഹിറനെ ചൂണ്ടി പറഞ്ഞു. അമ്മായി സാഹിറനെ ആകെ നോക്കിയിട്ട് ചോദിച്ചു, എന്താ മോളെ പേര്? സാഹിറ. സാഹിറക്ക് ആളെ അറിയാത്തത് കൊണ്ട് മുഖത്തൊരു പരിഭവം. മോൾക്കെന്നെ മനസ്സിലായിട്ടില്ലല്ലേ മോളെ? ഞാൻ ഇവിടെയെല്ലാം ഒരേ ഒരു അമ്മായിയാ. അമ്മായിയുടെ പിണക്കമൊക്കെ പോയി. അമ്മായി ജോലിയിൽ കിടന്നു. നാട്ടിലെ പുതിയ വിശേഷങ്ങളും വർത്തമാനങ്ങളും ഏഷണിയും പരദൂഷണവും ഒക്കെ തുടങ്ങി. ഉച്ചക്ക് റസിയ ടീച്ചർ നല്ല ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു. അന്ന് വൈകുന്നേരമാകാൻ കാത്തുനിന്നില്ല. ഉച്ചയ്ക്ക് ശേഷം കഴിച്ച ആ ഭക്ഷണം കഴിച്ച് ഉടൻ തന്നെ അവൾ സ്ഥലം വിട്ടു. ടീച്ചർ സാഹിറക്ക് അമ്മായിയെ ശരിക്കൊന്ന് വിശദീകരിച്ചു കൊടുത്തു.
വൈകുന്നേരമായപ്പോൾ തന്നെ അൻവറെത്തി. സാഹിറ അവനെ ഒരു അതിഥിയെ പോലെ സ്നേഹത്തോടെ സ്വീകരിച്ചു. രാത്രി ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ തന്നെ ഉമ്മ അമ്മായി വന്ന കാര്യം പറഞ്ഞു. മോനെ, ഇന്ന് അമ്മായി വന്നിരുന്നു. കല്യാണം പറയാത്തതിന് കേസാണ് അമ്മായിക്ക്. അതെന്താ അമ്മായിയോട് കല്യാണം പറയാഞ്ഞു? എങ്ങനെ പറയാന്, വിളിക്കാനൊരു ഫോൺ നമ്പർ പോലുമില്ല. സാഹിറക്ക് അമ്മായി അത്ര പിടിച്ചില്ല എന്ന് സാഹിറ പറഞ്ഞു. ഈ അമ്മായിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഏഷണിയും പരദൂഷണമൊക്കെ പറഞ്ഞു നടക്കില്ല പണി. സാഹിറ അവൻ അതിനമ്മായിയെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിങ്ങൾ പെണ്ണുങ്ങളുടെ സ്വഭാവം. അങ്ങനെ ഞാൻ പറയണില്ലല്ലോ. നീ എൻ്റെ പെണ്ണല്ലേ, നിനക്ക് ആ തരത്തിലുള്ള സ്വഭാവമൊന്നും ഉണ്ടാകില്ലല്ലോ. അവളുടെ വാദത്തിനിടയ്ക്ക് ഉമ്മ കയറി ഇടപെട്ടു. ഓൾ എൻ്റെ പെണ്ണായത് കൊണ്ടായതല്ല, ഓൾ റഹീമാഷിൻ്റെ മോളായത് കൊണ്ടാണ്. അത് സാഹിറക്ക് ഇത്രയും സുഖിച്ചു. സ്വന്തം വാപ്പച്ചിയുടെ പേരിൽ ഒന്ന് അഭിമാനിക്കാൻ കിട്ടിയ അവസരം. അങ്ങനെ ദിവസങ്ങൾ ഓരോന്ന് കഴിഞ്ഞു പോയി. സാഹിറയിലൂടെ അൻവറിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. പുതിയ നല്ല ശീലങ്ങൾ അവനിൽ വളർത്തി. തഹജ്ജുദ് നിസ്കാരമാക്കി അത് സ്ഥിരമാക്കി കൊണ്ടു നടന്നു. കൃത്യമായ നിസ്കാരവും മറ്റു നല്ല കാര്യങ്ങളും അൻവറിലുണ്ടായി. എന്നും സ്കൂളിൽ പോകാൻ അവൾ തന്നെ അവനെ ഒരുക്കി വിടാറ്. സാഹിറ തനിക്ക് കഴിയും വിധം സ്നേഹം വാരിക്കൊടുത്തു. ആ സ്നേഹത്തിന് മുന്നിൽ അൻവർ പലപ്പോഴും അവനെ തന്നെ മറക്കും. അങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയതിന് അവളും അങ്ങനെ അവനെ ഭർത്താവിന് കിട്ടിയതിന് അവനും എന്നും പടച്ചവനോട് നന്ദി പറഞ്ഞു. കല്യാണത്തിന് മുമ്പ് തന്നെ എന്നെ മനസ്സിലാക്കിയത് കൊണ്ടാകാം ഇവൾക്ക് ഇത്രമാത്രം സ്നേഹിക്കാൻ സാധിക്കുന്നത്, അൻവർ വിശ്വസിച്ചു. ഒരു ദിവസം വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന് വീട്ടിലിരിക്കുമ്പോഴാണ് അൻവർ റാഷിദിൻ്റെ വിളി വരുന്നത്. ഇക്ക, ഇത് ഞാനാ റാഷിദ്. എന്താ റാഷിദ്, വിളിയൊന്നും കാണാറില്ലല്ലോ? ഇക്ക, ഞാൻ വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ വെള്ളിയാഴ്ച പോവാ. പോവേ? എവിടേക്ക്? സൗദിക്ക്. നമ്മുടെ കടയിൽ നിൽക്കുന്ന ചെക്കൻ്റെ ബാപ്പ മരിച്ചിട്ട് അവൻ നാട്ടിലേക്ക് പോയിരിക്കുക. എന്നോട് അർജൻറ്റായിട്ട് എത്താൻ പറഞ്ഞിരിക്കണം. എടാ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായുള്ളൂ. ഫാത്തിമ സമ്മതിക്ക് തോന്നുന്നുണ്ട് എനിക്ക്. വേറെ നിവർത്തിയില്ല, നമ്മുടെ കടയല്ലേ, ഇട്ടെറിഞ്ഞ് പോരാനും പറ്റില്ല. പോയേ പറ്റൂ. പറ്റുമെങ്കിൽ ഞാൻ നാളെ അവിടെ വരെ ഒന്ന് വരാം. എന്നാ ശരിക്കാ, അസ്സലാമു അലൈക്കും. വ അലൈക്കും സലാം. അൻവറിൻ്റെ മനസ്സിലൊരു വല്ലായ്മ പോലെ. സാഹിറ ചായം കൊണ്ട് അൻവറിൻ്റെ അടുത്തെത്തിയിട്ട് ചോദിച്ചു, ആരായിരുന്നു ഇക്ക ഫോൺ വിളിച്ചത്? അത് റാഷിദാ. അവൻ വെള്ളിയാഴ്ച സൗദിക്ക് പോവത്രേ, കടയിൽ ആളില്ലത്രേ. പാവം ഫാത്തിമ, രണ്ടാഴ്ചയപ്പോയേക്കും അവൾ ഒറ്റക്കായി. പറഞ്ഞിട്ടെന്താ കാര്യം, വേറെ വഴിയില്ലാത്തത് കൊണ്ടല്ലേ. നിങ്ങൾ ആണുങ്ങൾക്ക് അത്രയല്ലേ ഉള്ളൂ. പക്ഷേ ഞങ്ങളുടെ വേദന ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ. ഇതാ ഈ ഗൾഫുകാരനെ കല്യാണം കഴിച്ചാലുള്ള പ്രശ്നം. കാര്യം നമുക്കൊരുപാട് കാശും വലിയ വീടുമൊക്കെ ഉണ്ടാവും. പക്ഷേ സ്നേഹിക്കുന്നയാൾ കൂടെ ഇല്ലാതെ പിന്നെ കുറേ കാശുണ്ടായിട്ട് എന്താ കാര്യം?
അവരുടെ ഉള്ളിൽ എന്തോ ഒരു വിഷമം നീറുന്നു. ഫാത്തിമയും റാഷിദും അന്നുറങ്ങിയിട്ടില്ല. രണ്ടുപേരും ഒരുപാട് കരഞ്ഞു. ഫാത്തിമ കൊച്ചു കുട്ടികളെ പോലെ തേങ്ങിക്കരഞ്ഞു. അവൾ ചോദിച്ചു, ഇക്ക ഇക്ക എന്തിനാ ഗൾഫിൽ പോണത്? ഇമ്മക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ കച്ചവടം തുടങ്ങിയിട്ട് കിട്ടുന്ന കാശൊക്കെ പോരെ? റാഷിദ് അവളെ കാര്യം ഒരുവിധം പറഞ്ഞൊപ്പിക്കാൻ ശ്രമിച്ചു. മോളെ, അങ്ങനെയല്ല, നമ്മൾ രണ്ടുപേരും മാത്രമാണെങ്കിൽ അതൊക്കെ മതി. പക്ഷേ ഈ കുടുംബത്തിലെ മുഴുവൻ ചുമതല എൻ്റെ മേലിലല്ലേ? മാത്രമല്ല, ഒരു പെൺകുട്ടിയാ വീട്ടിൽ വളർന്നു വരുന്നത്. അവളെ കൂടി കെട്ടിച്ചയച്ചാൽ പിന്നെ ഞാൻ നാട്ടിലുണ്ടാകും. പക്ഷേ ഇപ്പം ഞാൻ റാഷിദിനെ പറഞ്ഞു മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. അവൻ റാഷിദിനെ കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു. കല്യാണം കഴിഞ്ഞ് തന്നെയും ഏകനാക്കി തൻ്റെ പ്രിയതമൻ അക്കരെ മണലാരണ്യത്തിലേക്ക് യാത്ര പറഞ്ഞു പോകുമ്പോൾ ഒരു പെണ്ണിൻ്റെ നെഞ്ചകം എത്രത്തോളം പിടക്കുമെന്ന് ഫാത്തിമ സ്വയം അനുഭവിച്ചറിഞ്ഞു. മനസ്സില്ല മനസ്സോടെ വിതുമ്പിക്കരഞ്ഞാണ് റാഷിദ് പോയത്. ഇനി തൻ്റെ കൂടെ കൂട്ടുകൂടാൻ, രാത്രിയിൽ തന്നോടൊപ്പം മൂടിപ്പൊതിച്ചുറങ്ങാൻ റാഷിദുണ്ടാവാൻ ഫാത്തിമയ്ക്ക് എത്രയോ കാലം കാത്തിരിക്കണം. റാഷിദിൻ്റെ യാത്ര കഴിഞ്ഞപ്പോഴേക്കും ഇനി മറ്റൊരു യാത്ര കൂടി. അഹമ്മദ് മാഷ് റഷിയ ടീച്ചറും ഉംറക്ക് പോകാനൊരുങ്ങുന്നു. മാഷ് അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നിടയ്ക്ക് അൻവറിനെ വിളിച്ചു പറഞ്ഞു, മോനെ, നീ ആ ട്രാവൽസിൽ ഈ കാൾ കൊടുക്കണം. എന്നിട്ട് അവരോട് എൻ്റെ ടിക്കറ്റിൻ്റെ കാര്യമൊക്കെ ഒന്ന് സംസാരിക്കണം. പോരും വഴി ഫാത്തിമാനെയും കൂട്ടിക്കോ. അൻവർ ട്രാവൽസിൽ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഫാത്തിമനെ കൂട്ടാൻ അവൾ വീട്ടിലേക്ക് പോയി. ഫാത്തിമ അൻവറിനെ കണ്ടപ്പോൾ തന്നെ സങ്കടം കൊണ്ട് കരഞ്ഞു. അവൻ അവളെയും കൂട്ടി വീട്ടിലേക്ക് പോന്നു. ഫാത്തിമക്ക് എല്ലാവരെയും കാണുമ്പോഴേക്ക് കരച്ചിൽ വരുന്നു. അവൾക്കൊരു ആശ്വാസമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മാഷ് അവളെ സന്തോഷിപ്പിച്ചിരുത്തി. അൻവറിനോട് കാര്യങ്ങൾ തിരക്കി. അൻവർ പറഞ്ഞു, ഉപ്പാ, അവൻ പറഞ്ഞത് ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല എന്നാണ്. പോകുന്നതിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് അറിയിക്കാമെന്നാണ് പറഞ്ഞത്. ഏതായാലും തയ്യാറിയിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ റാഷിദിൻ്റെ ആഗ്രഹം സഫലീകരിച്ചു. അധികം വൈകാതെ ഉംറക്ക് പോകാനുള്ള ദിവസമായി. എല്ലാവരും യാത്ര പറഞ്ഞ് അവർ പോയി പുണ്യമായ മക്കയിലേക്കും മദീനയിലേക്കും. ഇനി ആ വീട്ടിൽ സാഹിറയും അൻവറും മാത്രം. ഫാത്തിമയാണെങ്കിൽ അവളുടെ വീട്ടിൽ ആളില്ലാത്തത് കൊണ്ട് അവിടേക്ക് പോകണം. സാഹിറക്ക് ഉംറക്ക് പോകാൻ മനസ്സിലൊരു കൊതിയുണ്ട്. അൻവർ അവളെ കൊണ്ട് പോകാമെന്ന് വാക്കു കൊടുത്തിട്ടുമുണ്ട്. ആ നാളും കാത്തു കൊതിച്ചിരിക്കുകയാണ് അവൾ. അങ്ങനെ പുറത്തുനിന്നൊരു വിളി വന്നു, മോളെ, മോളെ സാഹിറ. ആ ശബ്ദം കേട്ടപ്പോഴേക്കും അവിടെ മനസ്സ് നിറഞ്ഞു. തൻ്റെ ഉമ്മയുടെ ശബ്ദമല്ലത്. അവൾ ഓടിപ്പോയി വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഉമ്മ തന്നെ. അസ്സലാമു അലൈക്കും മോളെ. വാലൈക്കും അസ്സലാം. എന്താ ഉമ്മ ഒറ്റയ്ക്ക്? വാപ്പച്ചി എവിടെ? നീ ഇവിടെ ഒറ്റക്കാണെന്ന് ആലോചിച്ചിട്ട് എനിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സ്വസ്ഥതയില്ല. ബാപ്പച്ചി ഏതോ ഒരാളെ കാണാൻ കോഴിക്കോട്ട് വരാൻ പോയതാ. ഞാനും അവിടെ ഒറ്റക്കാ, അതുകൊണ്ട് നിൻ്റെ അടുത്തേക്ക് പോന്നു.
അതേതായാലും നന്നായി, എനിക്കൊരാളായല്ലോ. ഉമ്മ ഇല്ലാത്തതുകൊണ്ട് പണികളൊക്കെ എൻ്റെ കുട്ടി ഒറ്റക്കായിരിക്കും എടുക്കുന്നതല്ലേ. അതിന് മാത്രം പണികളൊന്നുമില്ല. പിന്നെ ഇക്ക കുറേ സഹായിക്കും. ആ, അൻവർ എവിടെ പോയോ? ഇക്ക പോയിട്ട് കുറച്ച് സമയമായി. ഉമ്മയും ഉപ്പയും വിളിച്ചിരുന്നോടി? അവർ ഇന്നലെ വിളിച്ചിരുന്നു. ഇപ്പോൾ മദീനത്തെന്നാ പറഞ്ഞത്. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നേരം അങ്ങനെ പോയി. സാഹിറയുടെ പണികളൊന്നും നീങ്ങിട്ടില്ല. ഉമ്മയും അവളും ചേർന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഉമ്മ പോവാനൊരുങ്ങുകയാണ്. എന്തിനാ ഉമ്മ ഈ വെയിലത്ത് പോണത്? വൈകുന്നേരം ഇക്ക വന്നിട്ട് പോയാ പോരെ? വാപ്പച്ചിയോട് പറയാതെ പോന്നതാ. വാപ്പച്ചി വരുമ്പോഴേക്കും എനിക്കങ്ങോട്ട് എത്തണം. ചാവി എൻ്റെ കയ്യിലല്ലേ. ഉമ്മാക്ക് പോവാൻ സാഹിറ രതീഷിൻ്റെ ഓട്ടോ വിളിച്ചു കൊടുത്തു. ഉമ്മയും മോളുടെയും കണ്ണ് നിറഞ്ഞു. ഉമ്മ പോയതിനു ശേഷം അവൾ മെല്ലെ തൻ്റെ പണികളൊക്കെ എടുത്തു തീർത്തു. പിന്നെ കുളിച്ച് നിസ്കരിച്ച് ചെറുതായി ഒന്ന് മയങ്ങി. കണ്ണടച്ചിട്ടും കാണുന്നത് ഉമ്മാന്റെ മുഖം തന്നെയാണ്. ചെറുപ്പം മുതലേ തനിക്ക് കൂട്ടായി ഉമ്മ മാത്രമേ ഉള്ളൂ. സ്നേഹിക്കാനും ദേഷ്യപ്പെടാനും ആ ഉമ്മ തന്നെ. സാഹിറാനെ പോലെ ഒരു മകളെ കിട്ടിയതിൽ ആ ഉമ്മ എന്തെങ്കിലും പുണ്യം ചെയ്തിരിക്കണം. പക്ഷേ ഉമ്മയുടെ കഴിവാണ് അവളെ അങ്ങനെ വളർത്തിയെടുത്തത്. അല്ലെങ്കിൽ എത്രയോ പെൺകുട്ടികൾ ജനിക്കുന്നു, ആരും എന്താ സാഹിറാനെ പോലെയാകാതിരുന്നത്? ഉമ്മ നന്നാകുമ്പോൾ മാത്രമേ മകളും നന്നാവൂ. ഉമ്മയുടെ ചൂടും തണലും ഏറ്റിട്ടാണ് ഓരോരുത്തരും വളരുന്നത്. ആ ഉമ്മയിൽ നിന്ന് എന്താണ് താൻ പഠിച്ചത് അതാകും അവർ ജീവിതത്തിൽ പ്രയോഗിക്കുക. ഒരു പെൺകുട്ടി വളർത്തി വലുതാക്കുക എന്നത് ഏതൊരു ഉമ്മാനെ സംബന്ധിച്ചും ഭീതി നിറഞ്ഞതാണ്. അവൾ വളരുന്തോറും മനസ്സിൽ ഭയമാണ്. പെണ്ണായിട്ട് ഒരേ ഒരു അവൾ മാത്രമേ ഉള്ളൂ എങ്കിൽ ഇക്കാര്യങ്ങൾ കൂടുതൽ വാസ്തവമാകും. ഇന്ന് ഞായറാഴ്ചയാണ്. അൻവറിന് ക്ലാസ്സില്ല. ഉമ്മറത്ത് ചാരി നിന്ന് പത്രം വായിക്കുന്നിടെ സാഹിറക്ക് ഒരു സംശയം. ഇക്ക, ഇന്ദുലേഖ തേച്ച എൻ്റെ മുടി നന്നാകുമോ? അൻവറിന് ആ വക സാധനോട് വല്ല താല്പര്യമില്ല. മാത്രമല്ല നല്ല വെറുപ്പാണ്. അവൻ പറഞ്ഞു, ഇന്ദുലേഖ തേച്ച നിന്റെ എന്നല്ല ആരുടെയും മുടി നന്നാകൂല. ഇന്നലെ ഞാനൊരു പുസ്തകത്തിൽ വായിച്ചു, സ്ത്രീകളുടെ മുടി നന്നാവണമെങ്കിൽ മൂന്നോ നാലോ തവണയെങ്കിലും നല്ല കാച്ചിയ എണ്ണ തലയിൽ നല്ലോണം തേച്ച് പുതിർത്തി വെക്കുക. ഇതാരും സ്വയം ചെയ്യരുത്, മറ്റൊരാൾ ചെയ്തു കൊടുക്കണം, എന്നാലേ ശരിയാകുള്ളൂ. ഇപ്പോൾ നിനക്ക് ഇതൊന്നും വേണ്ട. ആദ്യം നീ മര്യാദയ്ക്ക് എണ്ണയൊക്കെ തേച്ച് നന്നായി കുളിക്ക്. എന്നാൽ തന്നെ നിൻ്റെ ഈ ഉണങ്ങിയ മുടിയൊക്കെ ഒന്ന് നന്നാകും. ഓ, ഇക്കെൻ്റെ മുടിയെ പറ്റിയൊന്നും കുറ്റം പറയണ്ട. ഇക്കാൻ്റെ കുളിയെ പറ്റി എനിക്കല്ലേ അറിയൂ. വൈകുന്നേരം വിയർത്തൊരു വരവ് അങ്ങ് വരും. കുളിമുറിയിലേക്ക് കയറുന്നതും കാണാം, അപ്പോൾ തന്നെ ഇങ്ങോട്ട് ഇറങ്ങുന്നതും കാണാം. കാക്കക്കുളിയും കുളിച്ച് നടക്കുന്ന ആളാ എന്നെ ഉപദേശിക്കണേ. വല്ല ഗ്ലാമർ എന്ന വിചാരം. കാണുന്നവർക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ടറിയൂ. പിന്നെ വല്ല ഐശ്വര്യ എന്ന വിചാരം. കണ്ടാലും മതി ആ കോലം.
അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങി. അതിനിടയ്ക്കാണ് റാഷിദിൻ്റെ ഫോൺ വന്നത്. ഇക്ക, അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം. എന്താ റാഷിദേ, കടയിലെ കാര്യങ്ങളൊക്കെ ശരിയായോ? അതൊക്കെ ശരിയായി, ഇപ്പോൾ പ്രശ്നം വേറെയാ. വല്ലാത്തൊരു ഇടങ്ങേറിലാണ് ഞാൻ ബന്ധപ്പെട്ട്. എന്താ റാഷിദേ, എന്താ പ്രശ്നം? ഇവിടെ നിതാഖത്താണിക്ക, ആകെ ചെക്കിങ്ങാണ്. ഓ, ഞാൻ പത്രത്തിൽ വായിച്ചു. ആ പ്രശ്നം നിന്റെ ഭാഗത്തൊക്കെ ഉണ്ടോ? പേടിച്ചിട്ട് ആരും പുറത്തിറങ്ങാതെ റൂമിൽ അടച്ചിട്ടിരിക്കുകയാണ്. അഥവാ എങ്ങാനും പിടിക്കപ്പെട്ടാൽ എല്ലാവരുടെയും കാര്യം പോക്കാം. ഖാദിർഖാൻ്റെ മോളെ കല്യാണം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ഇവിടെ നിന്നും പോകേണ്ടി വന്ന ആ കല്യാണത്തിൻ്റെ കാര്യം. മജീദാഖാൻ്റെ ആണെങ്കിൽ വീടിൻ്റെ പകുതി പണി തീർന്നിട്ടുള്ളൂ. ഇവിടുത്തെ പണിയില്ലാതെ വീട് പണി പൂർത്തീകരിക്കാനും സാധിക്കില്ല. എല്ലാവരും അവരുടെ അവസ്ഥകളും പ്രാരാബ്ദങ്ങളും ആലോചിച്ചിട്ട് വിഷമത്തില. പേടിക്കണ്ട റാഷിദേ, എല്ലാം ശരിയാകും. ഏതായാലും നീ ഇതൊന്നും വീട്ടിലും ഫാത്തിമയോടും പറയണ്ട, അവരെ വെറുതെ പേടിപ്പിക്കേണ്ട. ഇല്ല, ആരോടും പറഞ്ഞിട്ടില്ല, ഇക്കാരോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഫോൺ വെക്കട്ടേക്ക. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം അവൻ ഗൾഫ് ജീവിതത്തെ മനസ്സിലോർത്ത് ഒന്ന് വിഷമിച്ചു പോയി. എത്ര ത്യാഗങ്ങളും വിഷമങ്ങളും സഹിച്ചാണ് ആളുകൾ തൻ്റെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത്. ഇത്രയധികം കഷ്ടപ്പാടുകൾ സഹിക്കുന്നതിൻ്റെ ഭാര്യയെയും മക്കളെയും കുടുംബത്തിൻ്റെയും സന്തോഷം കാണാനാണ്. താൻ കാരണം അവരെല്ലാവരും വിഷമിക്കുകയോ പട്ടിണി എടുക്കുകയോ ചെയ്യരുതെന്ന് അവൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവർക്ക് പ്രകാശം നൽകി സ്വയം ഉരുകിത്തീരുന്ന മെഴുകുതിരി പോലെയാണ് ഓരോ പ്രവാസിയും. സ്നേഹിക്കുന്നവരെല്ലാം വിട്ടുപിരിഞ്ഞ് അകലെ നിന്ന് അവർ സമ്പാദിക്കുന്ന പണത്തിന് പിന്നിൽ എത്രയോ ത്യാഗങ്ങളുടെ ചരിത്രങ്ങളുണ്ട്. പെട്ടെന്ന് ദീർഘശ്വാസം വിട്ട് അൻവർ സാഹിറോട് ചോദിച്ചു, സാഹിറ, നമുക്കൊന്ന് പുറത്തു പോയാലോ? സാഹിറ തികച്ചും ഒരു അപ്രതീക്ഷിതമായ ചോദ്യം. ആവു, ഇപ്പോഴെങ്കിലും ഒന്ന് തോന്നിയല്ലോ. എത്ര നാളെ ഞാനിക്കാര്യം പറയണോ? ആട്ടെ, എവിടേക്കാ യാത്ര? സാഹിറ ചോദിച്ചു. നീ പോരുന്നുണ്ടെങ്കിൽ വേഗം ഒരുങ്ങിക്കോ, സ്ഥലമൊന്നും പറയില്ല. അങ്ങനെ തിടുക്കമിട്ട് അവർ യാത്രയായി. രണ്ടര മണിക്കൂറോളം നീണ്ട യാത്ര. യാത്രയുടെ കുളിൽ സാഹിറ അറിയാതെ മയങ്ങിപ്പോയി. അവൾ കണ്ണു തുറന്നപ്പോൾ അനന്തമായി കിടക്കുന്ന ചുവന്ന കടൽ. അസ്തമയ സൂര്യൻ്റെ വിരഹം കടലിൽ പ്രകടമാകുന്നത് പോലെ സാഹിറ അത്ഭുതപ്പെട്ടു പോയി. കടൽ തീരത്ത് നിരനിരയായി ആളുകൾ കൂടിയിരിക്കുന്നു. ഈറണിഞ്ഞ കുളിർന്നതിൽ അവൾ മാടി വിളിച്ചു. സാഹിറ അൻവറിനോട് തിരകളുടെ അടുത്തേക്ക് പോകാൻ തിരക്ക് കൂട്ടി. അവൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് അവൾ തിരയിൽ പോയി നിന്നു. അകലെ കണ്ട കാഴ്ചകൾ കഥ പറഞ്ഞു തന്ന തിരമാലകൾ അവിടെ നനവാർന്ന കാലുകളിൽ ഇക്കിളിക്കൂട്ടി. ഓരോ തിരയും യാത്ര പറഞ്ഞലകുമ്പോഴും അവിടെ പദങ്ങളിലെ മണൽത്തരികൾ ഒലിച്ചുപോയി. സൂര്യൻ മടിച്ചു മടിച്ചു അസ്തമിച്ചു. നേരം ഇരുളിലേക്ക് പോകാൻ തുടങ്ങി. സാഹിറ മനസ്സിൽ ഈ അനന്ത സർഗത്തിനിടയിൽ അള്ളാഹു നിമിഷം പ്രകീർത്തിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിരിഞ്ഞു പോകാൻ മനസ്സനുവദിച്ചില്ലെങ്കിലും രണ്ടുപേരും ആ തിരകളുടെ അലയലികളോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി.
അങ്ങനെ അവർ വീട്ടിലെത്തി. രാത്രി വൈകിപ്പോയി. ഇത് ഇടവപ്പാതി. ഗ്രാമത്തിലുള്ളവർക്ക് വിശ്രമത്തിൻ്റെ നാളുകളാണ്. പാടങ്ങളിൽ മഴ പെയ്ത് വെള്ളം നിറയും. കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ മഴക്കാലമായാൽ അവർക്ക് വിഷമമില്ല. പകരം ആഘോഷമാണ്. മഴയിൽ പ്രായമായവരും കുട്ടികളും എല്ലാവരും മതിമറന്ന് ഉല്ലസിക്കും. ദൈവം കനിഞ്ഞരുളി നൽകുന്നതാണ് ഈ മഴ. മഴവെള്ളം അവർ പലതരത്തിൽ ശേഖരിച്ചു വെക്കും. അതുകൊണ്ട് തന്നെയാണ് വേനൽ കനക്കുമ്പോഴും ആ ഗ്രാമത്തിലുള്ള വെള്ളമില്ലാതെ കരയാത്തത്. വൈകുന്നേരമായപ്പോഴേക്കും നല്ല തണുപ്പ്. മഴയാണെങ്കിൽ തോരാതെ പെയ്യുന്നു. ദാഹിച്ചു കിടന്നിരുന്ന ഭൂമിക്ക് എത്ര വെള്ളം കുടിച്ചിട്ടും ദാഹം തീരുന്നില്ല. മഴയായതുകൊണ്ട് സാഹിറക്ക് ഒറ്റ അടുക്കളയിൽ വരാനൊരു പേടി. അവൾ അൻവറിനെ കൂട്ടിപ്പിടിച്ചു. അല്ലെങ്കിലും അവൾക്ക് കൂട്ടുപിടിക്കാൻ അൻവറല്ലാതെ മറ്റാരുമില്ലല്ലോ. മഴയായിട്ട് രണ്ടുപേർക്കും വിശപ്പില്ല. എങ്കിലും പട്ടിണി കിടക്കാതിരിക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഉച്ചക്കത്തൊന്നും ബാക്കിയില്ല, അൻവർ പറഞ്ഞു. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാം, നീ കറി ഉണ്ടാക്ക്. അങ്ങനെ ലഘുവായി ഭക്ഷണം കഴിച്ച് അവർ അടുക്കളയ്ക്ക് അടച്ച് കിടക്കാനൊരുങ്ങി. തണുപ്പാണെങ്കിലും കണ്ണുകളിൽ ഉറക്കമൊട്ടുമില്ല. സാഹിറ അൻവറിനോട് പറഞ്ഞു, നമുക്ക് മുകളിലത്തെ വരാന്തയിൽ പോയിരുന്ന് കുറച്ചു നേരം മഴ കണ്ടു നിന്നാലോ? കേട്ടപ്പോൾ അൻവറിനും ഒരു താല്പര്യം തോന്നി. മഴയുടെ ഭംഗി എത്ര കണ്ടാലും മതിവരാത്തതെന്നാണല്ലോ. അങ്ങനെ അവർ രണ്ടുപേരും വരാന്തയിൽ പോയിരുന്നു. അവിടെ നല്ല തണുപ്പായിരുന്നു. സാഹിറ അൻവറിൻ്റെ തോളിലേക്ക് തലയും ചായ്ച്ച് അങ്ങനെ ഒട്ടി നിന്നു. കുറച്ചു നേരം മഴ നോക്കിയിട്ട് അവൾ പറഞ്ഞു, ഇക്ക, എന്ത് രസമല്ലേ ഈ മഴ ഇങ്ങനെ നോക്കി നിൽക്കാൻ. അൻവർ മറ്റേതോ ലോകത്താണ്. അവൻ അവളുടെ ചോദ്യം കേട്ടിരുന്നിട്ട് സാഹിറോട് ചോദിച്ചു, സാഹിറ, നീ പാട്ട് കേൾക്കാറുണ്ടോ? അതിനുള്ള അവസരങ്ങളൊന്നും ഇല്ലായിരുന്നു. ആകെ പാട്ട് കേൾക്കുന്നത് സ്കൂളിലെ കലോത്സവങ്ങളിൽ നിന്നാണ്. പിന്നെ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, സഫ്ന. നന്നായി പാട്ട് പാടും. അവളെപ്പോഴും എനിക്ക് പാടിത്തരുന്ന ഒരു പാട്ടുണ്ടായിരുന്നു, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്. അങ്ങനെ ആ പാട്ടും പാടി അവരിങ്ങനെ മഴയെ കണ്ടു രസിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ആ നാലുവരി പ്രണയഗാനം സാഹിറ അൻവറിന് മെല്ലെ മൂളിക്കൊടുത്തു. അത് കേട്ട് അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് അൻവർ പറഞ്ഞു, നീ ഇപ്പോൾ പാടിയ പാട്ടിനേക്കാളും മറ്റേത് പാട്ടിനേക്കാളും എത്രയോ മനോഹരമാണ് ഇപ്പോൾ ഈ പെയ്യുന്ന മഴയുടെ. മഴക്കുമുണ്ടൊരു സംഗീതം, അതിമനോഹരമാണ് അത്. അകലെ നിന്ന് വരുന്ന ഈ മഴത്തുള്ളികൾ നിലത്ത് വീണ് അടിയുമ്പോഴുള്ള ആ ശബ്ദവും പിന്നീട് അവ അകലെ അരുവികളിലേക്ക് പായുന്ന ശബ്ദവും കൂടെ കൂട്ടുകൂടി ബഹളം വെക്കുന്ന തവളകളുടെ ശബ്ദവുമെല്ലാം ചേർന്ന് ഈ മഴയുടെ പാട്ടിന് വല്ലാത്ത ഭംഗിയാണ്. എനിക്ക് മഴ കാണുമ്പോൾ ഓർമ്മ വരിക എൻ്റെ കുട്ടിക്കാലമാണ്. വാപ്പച്ചി ഉണ്ടാക്കി തരുന്ന ആ കടലാസ് തോണികൾ മഴവെള്ളത്തിലേക്ക് ഒഴുകിവിടും. പിന്നെ അതിനെ കുറേ നേരം നേരമായി നോക്കി നിൽക്കും. അവസാനം അത് മഴത്തുള്ളികൾ വീണ് തകരുമ്പോൾ മനസ്സൊന്ന് വേദനിക്കും. അങ്ങനെ മഴയും നോക്കി നിന്ന് രണ്ടുപേരും സംസാരിച്ചിരുന്നു. കാലം ഓർമ്മകളാക്കി മാറ്റിയ അനുഭവങ്ങളെ തിക്കടിയെടുത്ത് അവൻ മനസ്സിൽ മാനത്ത് വിരിയാത്ത മഴവില്ല് വിരിയിച്ചു. സാഹിർ അൻവറിൻ്റെ തോളിൽ നിന്ന് എണീറ്റ് അൻവറിനോട് ചോദിച്ചു, ഇക്ക, നേരെ ഒരുപാടായി, ഉറങ്ങണ്ടേ?
അവർ രണ്ടുപേരും മുറിയിലേക്ക് നടന്നു. സാഹിറ ഉറങ്ങാനായി കട്ടിൽ കിടന്നു. മഴയുടെ പാട്ടും കുളിരുള്ള കാറ്റും ഇനി അവർക്ക് സ്വന്തം. അൻവർ മെല്ലെ കതകടച്ചു. നാളുകൾക്ക് ശേഷം അൻവർ സ്കൂൾ ക്ലാസ്സിലെത്തിക്കുമ്പോഴാണ് രതീഷിന്റെ ഫോൺ. അൻവറെ, ഞാൻ രതീഷാ. ഞങ്ങൾ സാഹിറ താത്തനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോവാ. നീ നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വാ. അത് കേട്ടപാടെ അൻവർ ആകെ വിഷമിച്ചു. വിശദീകരണമൊന്നും ചോദിക്കാൻ നിൽക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. ആരോടും പറയാതെ സ്കൂളിൽ നിന്നും പോയി ഹോസ്പിറ്റലിലെത്തി രതീഷിനെ കണ്ടു. എന്താ രതീഷേ, എന്താ അവൾക്ക് പറ്റിയത്? കൂടെ ആരാ? അവൾ എവിടെ? ഡോക്ടറുടെ റൂമിന് മുന്നിലിരിക്കുന്ന മാളുതാത്തനെ ചൂണ്ടിയിട്ട് രതീഷ് പറഞ്ഞു. ദാ അവരവിടെയുണ്ട്. അൻവർ ഉമ്മാനെ അരികിലേക്ക് ഓടി. എന്താ ഉമ്മ, എന്താ എൻ്റെ ഷാഹിറാക്ക് പറ്റിയത്? ഒന്നുമില്ലടാ, അവൾക്ക് ഛർദിയും തലക്കറക്കവും. പേടിക്കാനൊന്നുമില്ല, പക്ഷെ നന്നായി സന്തോഷിക്കാനൊരു വാർത്തയുണ്ട്. സന്തോഷിക്കാനോ? എന്താ? നീയൊരു ഉപ്പയാകാൻ പോകുന്നു. അൽഹംദുലില്ലാ. അൻവറിന് സന്തോഷമടക്കാൻ കഴിഞ്ഞില്ല. സാഹിറയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് കേട്ടപ്പോൾ കണ്ണിൽ നിറഞ്ഞ കണ്ണീർ ഈ സന്തോഷ വാർത്ത കേട്ടപ്പോൾ കണ്ണിൽ നിന്നും കൊഴിഞ്ഞു വീണു. സാഹിറ ഡോക്ടർ റൂമിൽ നിന്നും പുറത്തു വന്നു. അവിടെ മുഖം സന്തോഷം കൊണ്ട് പ്രകാശിക്കുന്നു. ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. അൻവർ അവർ രതീഷിന്റെ ഓട്ടോയിൽ വീട്ടിലേക്ക് അയച്ചു. അൻവർ അവൻ്റെ ബൈക്കും കൊണ്ട് പിന്നാലെ പോയി. വീട്ടിലെത്തിയ ശേഷം അൻവറിനോട് സാഹിറിൻ്റെ ഉമ്മ പറഞ്ഞു, ഇനി ഏതായാലും ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല, വീട്ടിലൊരാൾ നിർബന്ധം. നാളെ ഉപ്പയും ഉമ്മയും വരും, പിന്നെ എന്തിനാ വേറൊരാൾ? അവർ നാളെ എത്തുമോ? അപ്പോൾ സന്തോഷത്തിന് വേറെ വകയായല്ലോ. ഉമ്മ ഏതായാലും ഇവളടുത്തിരിക്കി, ഞാൻ പോയി ഫാത്തിമാനെ കൂട്ടിക്കൊണ്ടുവരാം. ഉമ്മയെ സാഹിറാൻ്റെ അടുത്താക്കിയിട്ട് അവൻ ഫാത്തിമാനെ കൊണ്ടുപോരാൻ പോയി. നാളെ ഉപ്പയും ഉമ്മയും വരുന്നത് കൊണ്ടാകും ഇക്ക ഇന്ന് തന്നെ കൊണ്ടുവരാൻ വന്നെന്ന് ഫാത്തിമ വിചാരിച്ചു. അൻവറിൻ്റെ മുഖത്ത് അടങ്ങാത്ത സന്തോഷം കൊണ്ട് ഫാത്തിമ ചോദിച്ചു, ഇക്ക ആകെ സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം? നാളെ അവർ വരുന്നുണ്ടേയോ? അതൊന്നുമില്ലടി, ഞാനൊരു വാപ്പയാകാൻ പോകുന്നു. ഇക്ക എന്താണ് ഈ പറയണത്? എടി, എൻ്റെ സാഹിറാൻ്റെ വയറ്റിലൊരു കുഞ്ഞുവാവ വളരുന്നു. ഞാനിപ്പോൾ അവളെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കിട്ടാ എൻ്റെ അടുത്തേക്ക് വരണത്. അല്ല, എന്നിട്ട് ഇത്താത്തനെ ഒറ്റക്കാക്കിട്ടോ ഇക്ക പോന്നിരിക്കുന്നത്? അവിടെ ഉമ്മണ്ട് ഒപ്പം. ഫാത്തിമാക്ക് സന്തോഷം അടക്കാൻ വയ്യാതായി. അവൾ വീട്ടിലെത്തിയതും സാഹിറിൻ്റെ അരികിലേക്ക് ഓടി. എന്താ ഇത്താത്ത ഞാൻ കേട്ടത്? നിങ്ങളൊരു ഉമ്മയാകാൻ പോകുന്നുണ്ടോ? എന്നിട്ട് ഈ അടുക്കളയിലിരുന്ന് പണിയെടുക്കുന്നത്? ഇതൊക്കെ ഇനി ഞാൻ നോക്കിക്കൊള്ളാം. ഫാത്തിമ പഴയ ഫാത്തിമയതുപോലെ അവൾ സാഹിറയെ അൻവറിൻ്റെ കൂടെ മുറിയിലേക്ക് പറഞ്ഞയച്ചു. മുറിയിലെത്തിയപ്പോൾ ഇതുവരെ അടക്കി വെച്ചിരുന്ന രണ്ടാളുടെ സന്തോഷം പുറത്തു ചാടി. അൻവർ അവളെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. വൈകുന്നേരം മഗ്‌രിബ് നിസ്കരിച്ച് രണ്ടാളും പടച്ചവനോട് ഒരുപാട് നന്ദി പറഞ്ഞു. തുടരും.